എന്നെ ശ്രമിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരെ പ്രിയമുള്ള നാട്ടുകാരെ ജനാധിപത്യ വിശ്വാസികളെ കഴിഞ്ഞ പതിനാലാം തീയതി കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന ഈ യാത്രയ്ക്ക് ഹൃദ്യമായി സ്വീകരണം നൽകിയ തൃശൂർ ജില്ലാ കമ്മിറ്റിക്കും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ഈ ജാതിയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലും കൃത്യ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന പ്രമേയവുമായിട്ടാണ് ഈ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത് ഞാനൊരു വലിയ പ്രഭാഷണത്തിനും മുതിരുന്നില്ല ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ബോധ്യമുള്ളത് ഒന്നുകൂടി നാം ആലോചിക്കണമെന്ന് മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നിരന്തരമായി കേൾക്കുന്നവരാണ് നമ്മൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികാരമുള്ളവരും നാം തന്നെയാണ് കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നതാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ആധിപത്യമുള്ള മേൽക്കൈയുള്ള ജനങ്ങൾ നിയന്ത്രിക്കുന്ന രാജ്യം എന്നതാണ് ജനാധിപത്യത്തിൻ്റെ താല്പര്യവും അതിൻ്റെ വിപക്ഷയും നമ്മുടെ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഈ രാജ്യം എന്താകണമെന്ന് അവർ തീരുമാനിക്കണം ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടോ എന്ന് അവരാലോചിക്കണം ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കേണ്ടതില്ലേ എന്നതിനെ കുറിച്ച് അവർ വളരെ ഗൗരവത്തോടെ ആലോചന നടത്തണം നാം തന്നെയാണ് ഈ രാജ്യം എന്താകണം എങ്ങനെ നിലനിൽക്കണം ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയമായി രാഷ്ട്രം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അതിന് യോഗ്യതയുള്ളവരെ എങ്ങനെ നിർണയിക്കണം നിശ്ചയിക്കണം തിരഞ്ഞെടുക്കണം ഇത്തരം കാര്യങ്ങളിൽ തീരുമാനിക്കാനും നടപ്പിലാക്കാനും പരമാധികാരമുള്ള ഒരു ഒരു ബോഡി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനതയാണ് നാം ഓരോരുത്തരുമാണ് നമ്മൾ ഈ രാജ്യത്തിൻ്റെ പരമാധികാരികളാണ് ബാക്കിയൊക്കെ സാങ്കേതികമാണ് രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റ് എപ്പോഴും അത് തദ്ദേശീയമായും ദേശീയമായും ഉള്ള ഭരണ നിർവഹണ സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിനിധികളായി നാം നിശ്ചയിക്കപ്പെട്ട നമ്മുടെ സേവകരാണ് അതാണ് ജനാധിപത്യത്തിന്റെ ഭാഷ അതാണ് ജനാധിപത്യത്തിന്റെ ഭാഷ നാമാണ് പരമാധികാരികൾ ഭരണഘടനയുടെ ആമുഖം തന്നെ അത്തരം പരമപ്രധാനമായ യാഥാർത്ഥ്യത്തെ ഉണർത്തിക്കൊണ്ട് തന്നെയാണ് നിലനിൽക്കുന്നത് അതാണ് നമ്മുടെ ഭരണഘടനയുടെ മഹത്വം പക്ഷെ നമ്മുടെ അധികാരത്തെക്കുറിച്ച് നമ്മുടെ മേൽക്കയ്യെക്കുറിച്ച് നാം തന്നെയാണ് ഇതെല്ലാം നിശ്ചയിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന സർവ പ്രശ്നങ്ങളുടെയും കാതൽ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒരു സംവിധാനത്തിൽ വേണ്ടതുപോലെ ജനങ്ങൾ ഇടപെടാത്തതിന്റെ പ്രശ്നമാണ് നാം ഒന്ന് ആലോചിച്ചു നോക്കിയേ നമ്മുടെ രാജ്യം ഒരു ഫ്യൂഡൽ സിസ്റ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അത്തരമൊരു സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്താ അതിന്റെ കാരണം ജനാധിപത്യത്തിന്റെ മാർഗം നിശ്ശബ്ദമാണ് നാം ഓരോരുത്തരും മനോഗതി ഒന്ന് ആലോചിച്ചു നോക്കണം നിരന്തരമായി സംസ്ഥാനത്ത് രാജസ്ഥാനിൽ പശുവിന്റെ ഇറച്ചി എവിടെ നിന്നോ കണ്ടെത്തിയെന്ന് പറഞ്ഞ് നാൽപ്പതോളം വരുന്ന ഏക്കറിലെ കൃഷി മുഴുവനും ഭരണകൂടം നശിപ്പിച്ചു പന്ത്രണ്ടോളം വീടുകൾ തകർത്തു ഇത് രാജസ്ഥാന്റെ മാത്രം സംഭവമല്ല രാജ്യവ്യാപകമാണ് പശു ആരുടെ പ്രശ്നമാണ് അതിവിടത്തെ ബ്രാഹ്മൺ ബ്രാഹ്മണരുടെ പുതിയ പ്രശ്നമാണ് പഴയ പ്രശ്നവുമല്ല ഈ രാജ്യത്തെ ബ്രാഹ്മണ് സുഖസൗഹരത്തിന്റെ അടയാളമായി പശുവിനെ അവർ നിശ്ചയിച്ചപ്പോൾ ആ പശുവിന്റെ പേര് പറഞ്ഞ് ഭൂരിപക്ഷത്തെ തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണത രാജ്യത്ത് സർവ്വ വ്യാപകമാണ് ഇതേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമല്ല മാംസാരികളാണ് രാജ്യത്തിന്റെ ഭൂരിപക്ഷം കേരളത്തിന്റെ ഭൂരിപക്ഷം മാംസം കഴിക്കുന്നവരാണ് ഈ രാജ്യത്തിന്റെ അധ്വാനിക്കുന്ന കർഷക വിഭാഗം പട്ടികാടി പട്ടികവർഗം ഉൾപ്പെടെയുള്ള ജനവിഭാഗം ഏറ്റവും പോഷക സമൃദ്ധമായ ഒരു വിഭവവും വില കുറഞ്ഞതെന്ന നിലയിലും മാംസാഹാരികളാണ് അത് രാജ്യത്തിന്റെ ഭൂരിപക്ഷം എങ്ങനെയാണ് അത്തരമൊരു മാംസത്തിന്റെ പേര് പറഞ്ഞ് നമുക്കറിയാൻ മുമ്പ് അഖിലാക്കുമാര് തല്ലിക്കൊന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത് എവിടെയോ അതിന്റെ പേര് പറഞ്ഞ് ബുൾടോസർ കൊണ്ടുവന്ന് സാധാരണക്കാരായ കർഷകരുടെ കൃഷി നശിപ്പിക്കുകയാണ് നാൽപ്പത് ഏക്കറിലെ പരുത്തി ഉൾപ്പെടെയുള്ള കൃഷി പന്ത്രണ്ടോളം വീടുകൾ കൊണ്ട് നശിപ്പിക്കുകയാണ് ഒരു കിലോ പശു പശുപെറച്ചിയുടെ പേര് പറഞ്ഞ് ഇതേതെങ്കിലും ഒരു മതക്കാരുടെ മാത്രം പ്രശ്നമാണോ അത് ക്രൈസ്തവന്റെ വീട്ടിൽ നിന്നായാലും ദളിതന്റെ വീട്ടിൽ നിന്നായാലും മുസ്ലിമിന്റെ വീട്ടിൽ നിന്നായാലും സിയൻറെ വീട്ടിൽ നിന്നായാലും എവിടെയും ഇതാണ് പ്രശ്നം അഥവാ ഭൂരിപക്ഷത്തെ ഈ പേരിൽ ഇത്തരം ഒരു പ്രതിസന്ധിയിലാക്കയാണ് കലാപങ്ങളൊന്നാലോചിച്ച് നോക്ക് മണിപ്പൂർ കലാപം നമുക്കറിയാലോ കേരളത്തിന് മോഡിയുടെ ഗ്യാരണ്ടി എന്നാണ് പി സുരേന്ദ്രൻ പറഞ്ഞു നടക്കുന്നത് കേരളത്തിന് മോഡിയുടെ ഗ്യാരണ്ടി എന്താണ് കേരളത്തിന്റെ കേരളം നൽകുന്ന ഗ്യാരണ്ടി ഞാൻ പറയുന്നത് അലങ്കൃതമായ പദപ്രയോഗത്തിനപ്പുറത്ത് അല്ലെങ്കിൽ നമുക്ക് ആകർഷണീയമായ ഒരു ചില പൊതു സ്വീകാര്യത പലരും നിർണയിച്ചു കൊടുത്ത വ്യക്തികളുടെ പിൻപ പിൻപറ്റിക്കൊണ്ട് അല്ലെങ്കിൽ പാരമ്പര്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടുപോയി എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ സ്വാംശീകരിക്കേണ്ട രാഷ്ട്രീയമായി ഉത്തരവാദിത്വത്തിൽ അകന്നു നിൽക്കുന്ന ഒരു പ്രവണത തമ്മിൽ സജീവമാണ് നമ്മളൊരു തിരുത്തൽ ശക്തിയായി മാറുന്നില്ല ജനാധിപത്യത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഏകാധിപത്യത്തിലേക്ക് പോകുന്നത് അതാണ് ഫ്യൂഡലിസത്തിലേക്ക് പോകുന്നത് അതാണ് നരേന്ദ്രമോദിയുടെ പുതിയൊരു സംസ്കാരം ഇവിടെ രൂപപ്പെട്ടു വരുന്നത് ഇപ്പൊ അപ്രമാറിട്ടാമാണ് പറയ ഇനിയും എന്നാണ് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞത് എന്താണ് നമ്മൾ നിർവഹിക്കേണ്ട ഒത്തിരി അതുപോലെ ഓരോന്നും ആലോചിച്ച് നോക്ക് നമുക്ക് രാജ്യത്തെ വിലക്കയറ്റമുണ്ട് ഉണ്ട് ആർക്കാണ് ഇല്ലാത്തത് എന്താണ് പരിഹാരമെന്ന് നമ്മൾ ആലോചിക്കുന്നില്ല എന്താണ് ഇതിന് പരിഹാരം എന്ന് ആലോചിക്കുന്നത് നമ്മൾ ഒരാളെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചു വിട്ടു അത് ഒരു വാർഡ് മെമ്പർ ഉൾപ്പെടെ ഒന്ന് ആലോചിച്ച് നോക്കി വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുകയാണ് അഞ്ച് കൊല്ലം കഴിഞ്ഞ് വീണ്ടും വോട്ട് തേടി വരുമ്പോൾ അയാളെ നമ്മൾ വിലയിരുത്തുന്നില്ല അപ്പോൾ നമ്മുടെ ന്യായം എന്താണ് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് സാമൂഹ്യ ബോധത്തിൽ നിന്നോ അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നോ രാഷ്ട്രീയ നിലപാട് രൂപം കൊള്ളുന്നതിന് പകരം ഇച്ഛല ഞാൻ ആവർത്തിക്കുന്നു പാരമ്പര്യമായി ഇന്ന പാർട്ടിയിൽ പെട്ടുപോയി എന്നതുകൊണ്ട് എന്ത് വഷളത്തരം ചെയ്താലും എന്ത് ദേശദ്രോഹ പ്രവർത്തനം നടത്തിയാലും ഭരണഘടനയ്ക്ക് എത്രത്തോളം വിരുദ്ധമായി പ്രവർത്തിച്ചാലും എത്ര അഴിമതി നടത്തിയാലും എന്ത് തോന്നിവാസം നടത്തിയാലും പ്രാധിനിത്യ ജനാധിപത്യത്തിന് മഹത്വത്തെ തകർക്കുന്ന തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനത്തിന് നിരന്തര കാർമ്മികട്ടമഹിച്ചാലും നയരൂപീകരണ സമരയിൽ ജനവിരുദ്ധമായ സമീപനങ്ങളെ പിന്തുണച്ചാലും എന്റെ പാർട്ടിക്കാരന വൈകാരികതയോടെ മാത്രം രാഷ്ട്രീയത്തെ സമീപിക്കുന്ന നമ്മുടെ ബോധവും സൃഷ്ടിക്കുന്നത് ഞാൻ പറയുന്നത് ആലോചിച്ചു നോക്കിയേ രാജ്യത്തെ ഒരു ഭാഗം അങ്ങ് തീരുമാനിക്കുകയാണ് എന്ത് വന്നാലും ശരി ഞങ്ങള് ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നു വിചാരിക്കുക അല്ലെ കോൺഗ്രസിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കുറെ കാലം കോൺഗ്രസ് ഒരു ഫ്യൂഡൽ സിസ്റ്റത്തിലേക്ക് പോയി ഏകാധിപത്യ പ്രവണതയിലേക്ക് പോയി ജന താൽപര്യങ്ങൾ പരിഗണിച്ചിട്ടില്ല അതിൻ്റെ എന്താണ് സ്ഥിതി രാജ്യം അവര് പത്തൊൻപത് കൊല്ലം ഏകകക്ഷി ഭരണം നടത്തിയിട്ടും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം പരിഹാരമുണ്ടാക്കിയിട്ടില്ല നമ്മള് ചേർത്ത് നോക്കിക്കൊണ്ടല്ലോ മോഡി വന്നതിനേക്കാൾ ഭേദമാണല്ലേ എന്ന് പറയേണ്ട ദുരവസ്ഥയല്ല ജനാധിപത്യത്തിൽ നമുക്ക് ഉണ്ടാകേണ്ടത് നമ്മൾ വളരെ കൃത്യമായി ആലോചിക്കണം മോഡി വന്നതിനേക്കാൾ അത് ഭേദമായിരുന്നുവെന്നതിനപ്പുറത്ത് രാജ്യത്തിന്റെ ഭരണഘടന തേട്ടത്തിനനുസരിച്ച് രാഷ്ട്രവിഭവങ്ങളുടെ അതിന്റെ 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 ആ വിഭവങ്ങൾക്കനുസരിച്ച് രാജ്യത്തിന് പുരോഗതി ഉണ്ടായോ പൗരന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായോ വികസനമുണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ വികേന്ദ്രീകരണം ഉണ്ടായിട്ടുണ്ടോ അതോടൊപ്പം തന്നെ ഐക്യമുണ്ടായിട്ടുണ്ടോ സ്നേഹബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഭരണഘടനയോട് പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചിട്ടുണ്ടോ ഇതൊക്കെ നമ്മൾ വിശകലനം ചെയ്യേണ്ടതാണ് മോഡി വന്നപ്പോൾ അത് കുറച്ച് ഭേദമായതെന്ന് പറയുന്നതിനേക്കാൾ ഇത് നോക്കി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വൈകാരികമായിട്ടാണ് പറയുക ഈ രാജ്യത്തെ പട്ടികാരി പട്ടികവർഗക്കാരനായ ഒരു ബി ജെ പി കാരനോ തീയനോ യാഡവന പിന്നോക്കക്കാരനോ ആരുമാകട്ടെ അവർ അഭിമുഖീകരിക്കുന്ന സാമൂഹ്യമായ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഫാക്ഷിസ്റ്റ് രാഷ്ട്രീയമാണ് ബി ജെ പി ഇന്ന് നമ്മുടെ രാജ്യത്ത് പരസ്യമായി പശുവിന്റെ പേ തൊലി ചത്ത പശുവിൻ്റെ തൊലിയുരിഞ്ഞതിന്റെ പേരിൽ ജീവനോടെ തൊലിയുരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ഫാഷണിസ്റ്റുകളാൽ ഇത്തരം സാമൂഹ്യ വിഭാഗം ഇന്ന് രാജ്യത്ത് നിരന്തരമായി ആക്രമിക്കപ്പെടുകയാണ് ഞാൻ പറയുന്നത് ആരാണ് ഈ രാജ്യത്ത് എന്നിട്ട് അവര് പറയുകയാണ് അതിന്റെ പ്രതിനിധികൾ പറയുകയാണ് ചിലരെങ്കിലും പറയുകയാണ് മോഡി വരുമെന്ന് എന്ന് പറഞ്ഞാൽ അന്തമായ രാഷ്ട്രീയ അടിമത്തമാണ് രാജ്യം എങ്ങനെ പോയാലും സാമ്പത്തിക സ്ഥിതി ഞാൻ ചോദിക്കുന്നത് ഇന്നലെയും ഞാൻ ചോദിച്ചു രാജ്യത്തെ സാധാരണക്കാരായ ആളുകളുടെ സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾ മോഡിക്ക് വോട്ട് ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ അതല്ല അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യുന്നുവെന്നല്ല രാജ്യത്ത് ദാരിദ്ര്യ നിർമാർജന പദ്ധതി കൊണ്ടുവന്നത് കൊണ്ട് വോട്ട് ചെയ്യുന്നുവെന്നല്ല സൗഹൃദ രാജ്യത്തെ കാത്തു സൂക്ഷിച്ചുവെന്നത് വോട്ട് ചെയ്യുന്നുവെന്നതല്ല രാജ്യത്തിന്റെ അടിസ്ഥാന സംവിധാനത്തിൽ പുരോഗതി ഉണ്ടായി എന്നത് കൊണ്ട് വോട്ട് ചെയ്യുന്നുവെന്നതല്ല മറിച്ച് അന്ധമായ രാഷ്ട്രീയ അടിമറ്റത്തോടെ എന്ത് വഷണത്തരം ചെയ്താലും അഥവാ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷത്തിലെ എന്ത് നിലപാട് സ്വീകരിച്ചാലും രാഷ്ട്രവിഭവങ്ങൾ മുഴുവനും കൊള്ളയടിച്ച് വിരലെണ്ണാവുന്ന മുതലാളിമാർക്ക് മുഴുവനും കൊടുത്തിട്ട് ഭൂരിപക്ഷത്തെ പട്ടിണിയിലാക്കിയാലും സാങ്കേതിക വിദ്യ അത്തരക്കാർക്ക് തീരെഴുതി കൊടുത്താലും പോർട്ടുകൾ മുഴുവൻ എയർപോർട്ടും സീ പോർട്ട് മുഴുവനും വേണ്ടപ്പെട്ടവർക്ക് തീരെഴുതി കൊടുത്താലും ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല വിലക്കയറ്റം എന്നെ ബാധിക്കുന്നില്ല അസ്വസ്ഥത എന്നെ ബാധിക്കുന്നില്ല ഇവിടെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് ബാധിക്കുന്നില്ല ഓരോ മതവിഭാഗങ്ങളെയും പരസ്പരം സംഘർഷത്തിലേക്ക് വലിച്ചിട്ട് കൊണ്ട് തകർക്കാൻ ഫാഷിസ്റ്റുകൾ കാർമ്മികത്വം വഹിക്കുന്നുവെന്നത് എന്നെ ബാധിക്കുന്നില്ല എന്ന വിചാരം ജനാധിപത്യത്തിന്റെ പുഴുക്കുട്ടേക്കലാണ് അത് ഫ്യൂഡലിസത്തേക്ക് രാജ്യത്തെത്തിക്കും അവിടെ നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ വിചാരം ഉണ്ടാകേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് പരമാധികാരികൾ എന്നതിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വം അതാണ് നമ്മൾ ആരെങ്കിലും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ എന്നെ കേൾക്കുന്ന നാം മതക്കാരുമാകട്ടെ ഏത് ജാതിക്കാരുമാകട്ടെ മതമില്ലാത്തവരാകട്ടെ രാജ്യത്തിന്റെ പൊതു പ്രശ്നങ്ങളെ കുറിച്ച് പുലങ്കശമായി ചിന്തിച്ചുകൊണ്ട് അതിന് ജനാധിപത്യത്തിലൂടെയാണ് പരിഹാരം ഉണ്ടാകേണ്ടത് അഥവാ ജനങ്ങളുടെ ആധിപത്യത്തിലൂടെയാണ് രാഷ്ട്രീയ അടിമറ്റത്തിലൂടെയല്ല കുറച്ചാളുകളിനി എന്തു വന്നാലും ശരി രാജ്യം തകർന്നാലും ശരി കൊള്ളയടിച്ചാലും ശരി രാഷ്ട്രവിഭവങ്ങൾ മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്താലും ശരി കർഷകർ ഇവിടെ സമരം ചെയ്ത് മരിച്ചാലും ശരി കാർഷിക മേഖല തകർന്നാലും ശരി ഭൂമി ആർക്കും കിട്ടിയില്ലെങ്കിലും ശരി ഇതൊന്നും ഇവിടുത്തെ പ്രശ്നമല്ല ഞങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ടു പോകുമെന്ന് വിചാരിച്ചാൽ ജനാധിപത്യത്തിൻ്റെ സർവ നന്മകളും തകർന്നുവെന്ന് മാത്രമല്ല നാം ജനാധിപത്യത്തിന്റെ അന്ധകരായി ഏകാധിപതികൾക്ക് വഴിയൊരുക്കുന്നുവെന്ന ഒരു പ്രവണതയാണ് നാം തിരിച്ചറിയേണ്ടത് വലിയ അപകടമാണത് അതിഗുരുതരമായ അപകടമാണത് അതുകൊണ്ട് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയ ബോധമുണ്ടാകണമെന്നാണ് അതിന്റെ അർത്ഥം വളരെ കൃത്യമായ യാത്ര സമൂഹത്തോട് സംവദിക്കുന്നത് പാരമ്പരാഗതമായി പല പാർട്ടികളിലും പ്രവർത്തിച്ച് ഇത്രകാലം ഇന്ന ഇന്ന പാർട്ടികളായിരുന്നു അതല്ല നമ്മുടെ പ്രശ്നങ്ങളൊന്നാലോചിച്ച് ഇപ്പൊ മണിപ്പൂരിൽ പ്രശ്നം നടക്കുന്നുണ്ട് ഇവിടെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് സുരേഷ് ഗോപി എന്നാണ് പറയപ്പെടുന്നത് ഞാൻ ചോദിച്ചു ആരും മത്സരിക്കട്ടെ സാക്ഷാ നരേന്ദ്രമോദി മത്സരിച്ചാലും പതിനായിരക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ മണിപ്പൂരിന്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ അവർക്ക് ആയിരം കൊടുത്തവര് കലാപറ്റിനെ പ്രേരിപ്പിച്ചവര് അവർക്ക് സുരക്ഷിതത്വമൊരുക്കിയവര് അതിന് ന്യായം പറഞ്ഞവര് വിസ്മരിച്ചുകൊണ്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ജനാധിപത്യ ബോധമുള്ളവർക്ക് കഴിയുമോ മാനവിക ബോധമുള്ളവർക്ക് കഴിയുമോ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ് നമുക്കിടയിൽ അവർ ഫാഷിസം അല്ലെങ്കിൽ ഏകാധിപരികൾഡം ഇമാർ ഒരു ഒരു അപകടകരമായ മാനസികാവസ്ഥ വളർത്തിയിട്ടുണ്ട് എല്ലാടും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പരസ്പരം വരിക ഈ രാജ്യത്തെ പട്ടികാതി പട്ടികവർഗ മുസ്ലിം തമ്മിൽ മാനസികമായി അകലുകയാണ് ആഭ്യന്തര പ്രശ്നങ്ങൾ പറഞ്ഞു ക്രൈസ്തവരും മുസ്ലിങ്ങൾ തമ്മിൽ ആഭ്യന്തര പ്രശ്നം പറഞ്ഞ് അകലുകയാണ് തീയരും യാദവരും അകലുകയാണ് എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമായി സർവ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ജനാധിപത്യപരമായ നിലപാട് സ്വീകരിക്കാൻ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് രാഷ്ട്രീയ ആശയങ്ങൾ വരാം ഇപ്പൊ ഞാൻ വിചാരിക്കുന്നു എൻ്റെ മകനെ ഞാൻ തിരഞ്ഞെടുത്ത രാഷ്ട്രീയം അതിന് തന്നെ നീ വോട്ട് ചെയ്യണമെന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ രാഷ്ട്രീയത്തിന്റെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്തലാണ് എൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം എൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം അതാണ് ആ രാഷ്ട്രീയത്തിന്റെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്തണം അടി അടിമയായി വോട്ട് ചെയ്യണമെന്ന് പറയുന്ന അത്രത്തോളം താഴെ തട്ട് വരെ രാഷ്ട്രീയ ബോധമുണ്ടാകണം ഞാൻ പറയുന്നത് ആഭ്യന്തര പ്രശ്നങ്ങൾ അടാത് മതജാതി സാമൂഹ്യ വിഭാഗങ്ങൾ സാധ്യമാകുന്നിടത്തോളം ചർച്ച ചെയ്ത് പരിഹരിക്കണം മറിച്ച് അടിൽ ഫാഷണിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ വക്താക്കളായി വന്ന് കൂടുതൽ കൂടുതൽ സംഘർഷത്തിലാട്ടി നമ്മെ വിഭജിച്ച് നിർത്തിയതവാ നാം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ വോട്ടർമാരെ വിഭജിച്ച് നിർത്തുന്നു അവരെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കുന്നു കാരണം വികസനം പറയാനില്ല ഇവിടെ തൃശ്ശൂർ തന്നെ പാർട്ടികൾ മത്സരിച്ചാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഞങ്ങൾ രാജ്യത്തിന് ചെയ്ത സേവനം ഞങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത സേവനം അത് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഓരോ വ്യക്തികൾക്കും ഈ ഭരണം കൊണ്ടുണ്ടായ നേട്ടം നേട്ടം എന്ന് പറഞ്ഞാൽ വിഹിതമായ നേട്ടം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാൻ പ്രാപ്തമായ ഏത് രാഷ്ട്രീയ പാർട്ടിയാണുള്ളത് അടില്ല മറിച്ച് അന്ധമായി അതിനോട് വിധേയട്ടം പുലർത്തുന്നവർ വെച്ച് മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ട് വോട്ടു പിടിക്കുകയാണ് അതിനാണ് പരസ്പരം ജനങ്ങളെ അകറ്റി നിർത്തുന്നത് അതിൽ സംഘപരിവാർ മാത്രമല്ല നമുക്കറിയാം കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകൾ മാക്സിസ്റ്റ് പാർട്ടിക്കും റോൾ ഉണ്ട് ഇന്ത്യൻ കോൺഗ്രസ് റോളുണ്ട് കാരണം ഒരുമിക്കേണ്ട ജനാധിപത്യ ഭൂരിപക്ഷം ഒരുമിക്കുന്നതാണ് ഞങ്ങളുടെ മാഡം അധികാരത്തെ തകർക്കുന്നത് അതുകൊണ്ടവർ രാഷ്ട്രീയ ബോധത്തോട് ഐക്യപ്പെടാൻ പാടില്ല എന്ന് ആലോചിച്ചുറപ്പിച്ച നിലപാട് ഫാഷിസ്റ്റുകൾക്കും മാക്സിസ്റ്റുകൾക്കും ഗാന്ധിയന്മാർക്കും എല്ലാ സോഷ്യലിസ്റ്റുകൾക്കും ഉണ്ട് അതിനെ നാം ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നില്ല അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കലാപം ഇല്ലാതിരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം സമാധാനം വേണമെന്ന് തീരുമാനിക്കണം ഏതെങ്കിലും ഒരു വിഭാഗം ന്യൂന ന്യൂനപക്ഷം വരുന്ന ഒരു ഒൻപത് ശതമാനത്തിൽ താഴെ വരുന്ന രാജ്യത്തിന്റെ അധികാരം കൈക്കലാക്കുന്നവരും അവർക്ക് വേണ്ടി രാജ്യത്തിന്റെ സമ്പട്ട് പിടിച്ചടക്കുന്ന ബനിയ സമുദായക്കാരും ഉൾപ്പെടെയുള്ള കേവലം ഒൻപത് ശതമാനത്തിൽ മാത്രം താഴെയുള്ള ഒരു വിഭാഗം മാത്രം സർവനും കൈയടക്കി വെച്ച് സ്വസ്ഥമായി ജീവിച്ചാൽ മതി ബാക്കി തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന രാജ്യത്തിന്റെ നൂറ്റിപ്പത്ത് കോടി ജനതയുടെ സമാധാനം പ്രശ്നമല്ല ദാരിദ്ര്യം പ്രശ്നമല്ല സാമ്പത്തിക തകർത്ത് പ്രശ്നമല്ല വീടില്ലാത്ത പ്രശ്നമല്ല വഴിയില്ലാത്ത പ്രശ്നമല്ല കൊടിവെള്ളമില്ലാത്ത പ്രശ്നമില്ല അവൻ അവന് വേണ്ടതുപോലെയുള്ള ആരോഗ്യ പരിപാലന കേന്ദ്രമില്ലാത്ത പ്രശ്നമില്ല പഠിക്കാൻ പറ്റാത്ത പ്രശ്നമില്ല അഥവാ പ്രശ്നമല്ല ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നില്ല എന്ന അവരെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിനെ കൃത്യമായി വിശകലനം ചെയ്ത് രാഷ്ട്രീയ പരിഹാരത്തിലൂടെ ജനാധിപത്യ ബോധമുള്ളവരായി ജനാധിപത്യവാദികളായി ഇടപെടുന്നവരായി മേൽക്കൈ കാത്തു സൂക്ഷിക്കുന്നവരായി നമ്മൾ മാറണം വോട്ട് ചോദിച്ചു വരുന്നതിനോട് യുക്തമായ കാരണങ്ങൾ ചോദിച്ച് എന്തിന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ചോദിക്കാനുള്ള ഞങ്ങളാണ് വോട്ട് ചെയ്യണത് നമ്മൾ നോക്കി അഞ്ച് കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയും കാലം എന്ത് ചെയ്തു എന്ന് ചോദിക്കാറുണ്ടോ ഈ രാജ്യത്തെ ഞാനിവിടെ പരാമർശത്തെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന അപർണ ഭൂരിപക്ഷത്തിന്റെ ഭരണഘടനാ താല്പര്യത്തിന് വിരുദ്ധമായി ഇന്ത്യൻ പാർലമെന്റിൽ സാമ്പത്തിക സംവരണം കൊണ്ടുവന്നപ്പോൾ ഈ കേരളത്തിൽ നമ്മൾ വോട്ട് ചെയ്ത മുഴുവൻ ആളുകളും അതിനെ പിന്തുണച്ചിട്ടില്ലേ അടുത്ത വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടോ ഭരണഘടനാ താല്പര്യം പോലും ഞങ്ങൾക്ക് നിഷേധിച്ച രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച പ്രാതിനിധ്യ താല്പര്യത്തിന് വിരുദ്ധമായി ജനങ്ങളുടെ താല്പര്യത്തിനെതിരായ നിലപാട് നയരൂപീകരണ സമിതിയായ പാർലമെന്റിൽ അങ്ങനെ നിലപാട് സ്വീകരിച്ച ഒരാള് ഇനി പാർലമെന്റിലേക്ക് പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ജനാധിപത്യം കാത്തു സൂക്ഷിക്കപ്പെടുക ഓരോ വിഷയങ്ങളും അത്തരത്തിലാകണം അതുകൊണ്ട് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികളെന്നും രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ ഏതെങ്കിലും വിഭാഗത്തിന്റെ രാജ്യത്തിന്റെ പ്രശ്നമാണെന്നും രാജ്യത്തിന്റെ കടക്കിണി എല്ലാവരെയും ബാധിക്കുന്നതാണ് എന്നും സമ്പത്ത് മുഴുവൻ കേന്ദ്രീകൃതമാക്കി വിരലുണ്ടാവുന്ന ഇവിടുത്തെ ആഭ്യന്തര മുതലാളിമാർക്ക് കൊടുക്കൽ ബാക്കിയുള്ളവരെ സാമ്പത്തികമായി തകർക്കലാണ് എന്നും ഏതെങ്കിലും വൈകാരികമായ അജണ്ടകൾ വെച്ചുകൊണ്ട് തന്റെ ആത്മീയമായ ദാഹത്തെ ഉത്തേജിപ്പിച്ച് നിരന്തരമായി സംഘർഷത്തിന്റെ സാമൂഹ്യ സ്ഥിതിയിലൂടെ ഏകാധിപത്യത്തിലേക്ക് വളരാമെന്ന രാഷ്ട്രീയം ഞാൻ തിരിച്ചറിയേണ്ടതുണ്ട് എന്നും സമകാലിക ഇന്ത്യയിൽ ഓരോ പൗരനും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അതിനനുസൃതമായി ജാതിമത ചിന്തകൾക്കപ്പുറത്ത് രാഷ്ട്ര താല്പര്യത്തോടെ നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ രാജ്യം തകർന്നു പോകുന്നു ഓരോ മതവിഭാഗങ്ങളും അവിടെ വോട്ട് പോകും അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷം രൂപപ്പെടും അതുകൊണ്ട് പാർലമെന്റിലൂടെ നിയമങ്ങൾ കൊണ്ടുവന്നാണ് നമ്മുടെ ജനാധിപത്യ അവകാശങ്ങളൊക്കെ കവർന്നെടുക്കുന്നത് അതിന് പാർലമെന്റ് ആണ് ഉപയോഗപ്പെടുത്തുന്നത് അഥവാ നാം വോട്ട് ചെയ്ത് വിട്ടവർ ആ പാർലമെന്റിൽ നമ്മുടെ അഥവാ ജനാധിപത്യത്തിന്റെ നമ്മുടെ ആധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന നിയമനിർമ്മാണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനെ കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുത്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ പൂർണ്ണമായ സൗന്ദര്യം കാത്തു സൂക്ഷിച്ച് ജനങ്ങളുടെ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് ആലോചനാപൂർവം അടിസ്ഥാന പ്രശ്നങ്ങളെ വിശകലനം ചെയ്ത് രാഷ്ട്ര നന്മയ്ക്കും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും രാഷ്ട്ര സമൂഹത്തിന്റെ ക്ഷേമത്തിനും അനുസൃതമായി അങ്ങനെ സമാധാനത്തോടെ സംഘർഷമില്ലാത്ത ഭാവിയിൽ ഇന്ത്യയിൽ തലമുറക്ക് ജീവിക്കാൻ പാകപ്പെട്ട ഒരു നാടേക്ക് വേണ്ടി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് ഉണ്ടാകേണ്ടത് ആ പോരാട്ട വീതിയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഭിമുഖീകരിക്കാനുള്ള മനസ്സുകൂടി നമുക്ക് വേണം ഇത്തരം രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ട ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പി കെ ഉസ്മാന്റെ നാടാണിത് ഞാൻ പറയുന്നത് ഈ സവർണ ബ്രാഹ്മണ്യ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ വിശകലനം ചെയ്താൽ അവരിൽ സ്വീകരിക്കുന്ന സമീപനം എന്തു തന്നെയാണെങ്കിലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ആധിപത്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ സാധ്യമാകും അത്തരം ഒരു സമർപ്പണ മനസ്സ് രാഷ്ട്രീയ മനസ്സ് സമൂഹത്തിനുണ്ടാകണം വേണ്ടി നാം പണിയെടുക്കണം നമ്മുടെ ചുണ്ടുകൾ സമൂഹത്തിന് കൈമാറണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു ഒരാലോചനാപൂർവമുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ നിന്നുകൊണ്ട് കൊണ്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് സേവകരായി മാറി ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന നാളുകൾ ഉറപ്പുവരുത്തിക്കൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് അത് നമുക്ക് ഏറ്റെടുക്കാം സന്തോഷപൂർവ്വം ആ മാർഗത്തിൽ ത്യജിക്കാൻ നമ്മുടെ സർവപ്രതിന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നൽകിയ ഒരിക്കൽ കൂടി കൃത്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ജയ് സോഷ്യൽ ഡെമോക്രസി അസ്സലാമ